US president Donald Trump ഇന്ത്യക്ക് മേൽ കണ്ണുവെക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. മറ്റു നേതാക്കളെ പോലെ ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് ഇന്ത്യയും നിൽക്കുമെന്നൊരു ധാരണ അദ്ദേഹത്തിന് വന്നിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയെ അടിയറവ് പറയാൻ സമ്മതിക്കാത്തതാണ് ദിനം പ്രതി ട്രംപിനെ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുന്നത്. എന്നാൽ ഇങ്ങനെയാണ് സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്തായിരിക്കും പരിണിതഫലം എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അതുമാത്രമല്ല, താരിഫിൽ ഇന്ത്യയെക്കാളേറെ യുഎസിന് തിരിച്ചടി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന സംശയവും പല ലോക നേതാക്കളും ഉന്നയിക്കുന്നുമുണ്ട്. ഓഗസ്റ്റ് 27-ന് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് 50% തീരുവ ചുമത്തിയത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷി ബന്ധങ്ങളിലൊന്നായ ഇന്ത്യയെ വലിയ തോതിൽ ബാധിച്ചു. എന്നിരുന്നാലും അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ വാഷിംഗ്ടണിനോടുള്ള ന്യൂഡൽഹിയുടെ മനോഭാവം വഷളായി തുടങ്ങിയിരുന്നു. വിമോചന ദിനത്തിൽ ശിക്ഷാ തീരുവകൾ ചുമത്താനുള്ള അമേരിക്കയുടെ തീരുമാനത്തെ തുടർന്ന് 25% അധിക ദ്വിതീയ തീരുവ ചുമത്തി. ഇത് ഇന്ത്യൻ കയറ്റുമതിയുടെ മൊത്തം ഭാരം ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാക്കി. ഇന്ത്യയിൽ ഈ നടപടികൾ യുക്തിസഹമായ സാമ്പത്തിക നയത്തേക്കാൾ മനഃപൂർവ്വം ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന ഒന്നായി വ്യാപകമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യ തുടർച്ചയായി റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഈ നീക്കമെന്ന വാഷിംഗ്ടണിന്റെ ന്യായീകരണം നയരൂപീകരണക്കാരെയോ പൊതുജനങ്ങളെയോ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു. ഇന്ത്യയിലെ പലരും ചൈനയെ ഒരു വ്യക്തമായ വൈരുദ്ധ്യമായി ചൂണ്ടിക്കാണിക്കുന്നു. കാരണം അവർ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ വാങ്ങുന്ന രാജ്യമായി തുടരുകയാണ്. പക്ഷേ താരതമ്യപ്പെടുത്താവുന്ന ശിക്ഷയൊന്നും അവർ നേരിടുന്നില്ല. മറുവശത്ത് ട്രംപിന്റെ യഥാർത്ഥ ലക്ഷ്യം മോസ്കോയുടെ വരുമാന സ്രോതസ് കുറയ്ക്കുകയും ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നതാണെങ്കിൽ ന്യൂഡൽഹിയെ ലക്ഷ്യമിടുന്നത് ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് കാര്യമായൊന്നും ചെയ്യുന്നില്ല. കൂടുതൽ അടിസ്ഥാനപരമായി റഷ്യ ഉക്രൈൻ സംഘർഷം സാമ്പത്തിക ഘടകങ്ങളിൽ മാത്രമല്ല, സങ്കീർണമായ ചരിത്രപരവും സാംസ്കാരികവുമായ യാഥാർത്ഥ്യങ്ങളിൽ വേരൂന്നിയതാണെന്നും ട്രംപ് ഭരണകൂടം അവഗണിക്കുന്നതായി തോന്നുന്നു. ഒരിക്കൽ ആത്യന്തിക ഡീൽ മേക്കർ എന്ന് സ്വയം വിശേഷിപ്പിച്ച ട്രംപ് പോലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനിൽ നിന്ന് ഇളവുകൾ നേടിയെടുക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ല. അലാസ്ക ഉച്ചകോടിയിൽ നിന്നുള്ള ഉന്നത ഇടപെടലുകളും ആവർത്തിച്ചുള്ള ഫോൺ കോളുകളും ഉണ്ടായിരുന്നിട്ടും ട്രംപിന്റെ കീഴിലുള്ള യുഎസിന് യുദ്ധം അവസാനിപ്പിക്കാൻ പോലും സൂചി നീക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ചൈനയേക്കാൾ മൃദുലമായ ലക്ഷ്യമാണ് ഇന്ത്യ എന്ന വിശ്വാസത്തിൽ ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫ് തീരുമാനം വലിയൊരു തെറ്റായ കണക്കുകൂട്ടലാണ് പ്രതിഫലിപ്പിക്കുന്നത്. ശരിയാണ്, അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര അളവ് ചൈനയേക്കാൾ വളരെ ചെറുതാണ്. ഇത് ന്യൂഡൽഹിയെ എളുപ്പത്തിൽ സമ്മർദ്ദത്തിലാക്കാമെന്ന് വാഷിംഗ്ടണിനെ അനുമാനിക്കാൻ ഇടയാക്കുന്നു. എന്നാൽ അതിന്റെ അനന്തരഫലങ്ങൾ സാമ്പത്തിക സ്വഭാവത്തെക്കാൾ വളരെ രാഷ്ട്രീയ സ്വഭാവമുള്ളതാണെന്ന് തെളിഞ്ഞു വരികയാണ്. ഒരു വ്യാപാര തർക്കമായി ആരംഭിച്ചത് ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ അഭിമാനത്തിന്റെയും പരമാധികാരത്തിന്റെയും പ്രശ്നമായി മാറിയിരിക്കുന്നു. താരിഫുകൾ ഇപ്പോൾ വെറും വിപണി തടസ്സങ്ങളായിട്ടല്ല, മറിച്ച് ഇന്ത്യയുടെ സ്വയം ഭരണത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ബലപ്രയോഗത്തിന്റെ ഉപകരണങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വികാരം ന്യൂഡൽഹിയെ രാഷ്ട്രീയ സ്പെക്ട്രത്തിൽ ശക്തമായി പ്രതിധ്വനിക്കുകയും ആഭ്യന്തര ചർച്ചയെ കൂടുതൽ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ചൈനയെക്കുറിച്ചുള്ള ചില സന്ദർഭങ്ങൾ യുഎസിന് ഉപകാരപ്രദമായേക്കാം. 2020-ൽ ലഡാക്കിലെ അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷമുള്ള ചൈനയുമായുള്ള ഇന്ത്യയുടെ അനുഭവം ആഴത്തിലുള്ള മുറിവുകൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ഇരുപക്ഷവും ക്രമേണയുള്ള അനുരഞ്ജനത്തിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേകിച്ച് 2024 ഒക്ടോബറിന് ശേഷം വിശ്വാസക്കുറവ് ഉയർന്ന നിലയിലാണ്. ഇന്ത്യൻ യുവാക്കൾ ചൈനയെ സംശയത്തോടെയാണ് കാണുന്നതെന്ന് സൂചിപ്പിക്കുന്ന സർവേയുടെ പിന്തുണയോടെ ബീജിംഗിന് ഒരു തലമുറയുടെ മുഴുവൻ സൗഹാർദ്ദവും നഷ്ടപ്പെട്ടു. ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കാൻ പതിറ്റാണ്ടുകൾ എടുത്തേക്കാം. ഈ പശ്ചാത്തലത്തിൽ വാഷിംഗ്ടണിന് വളരെ ശക്തമായ ഒരു സൗഹാർദ്ദ അടിത്തറയുണ്ടായിരുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഇന്ത്യയും യുഎസും ശീതയുദ്ധകാലത്തെ അവിശ്വാസത്തെ മറികടന്ന് പ്രതിരോധ കരാറുകൾ, സാങ്കേതിക വിദ്യ പങ്കിടൽ, ഇൻഡോ പസഫിക് മേഖലയിൽ തന്ത്രപരമായ സഹകരണം എന്നിവയിൽ അടയാളപ്പെടുത്തിയ ഒരു തന്ത്രപരമായ പങ്കാളിത്തം കെട്ടിപ്പടുത്തു. അതിനാൽ ചൈനയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഇന്ത്യൻ യുവാക്കൾ പലപ്പോഴും യുഎസിനെ ഏറ്റവും വിശ്വസനീയമായ ആഗോള പങ്കാളിയായി കണ്ടു. ഉയർന്ന താരിഫുകൾ ഏർപ്പെടുത്തുന്നത് ഇപ്പോൾ ഈ നേട്ടങ്ങളെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇന്ത്യ ബദൽ വിതരണ ശൃംഖലകൾ തേടണമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള ഏതൊരു വലിയ ശക്തിയുടെയും കൈകൾ വളച്ചൊടിക്കലിനെ ചെറുക്കണമെന്നും വാദിക്കുന്ന ഇന്ത്യയിലെ ചെറുകിട ഇടത്തരം വ്യാപാരികൾക്കിടയിൽ പോലും പൊതുജനാഭിപ്രായം വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. News desk Karma News.